ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണിയെ തേടിയുള്ള നമ്മുടെ ക്രിസ്തുമസ് യാത്ര നാം തുടരുകയാണ്. ഇന്ന് 11-ാം ദിവസം. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം ഡിസംബർ 25-ാം തീയതി. ഡിസംബർ 25 എന്ന തീയതി നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നു. ഈശോയുടെ ജനന തിരുനാൾ ആഘോഷിക്കപ്പെടുന്നത് ഡിസംബർ മാസം 25-ാം തീയതിയാണ്. എന്നാൽ കൃത്യം 25-ാം തീയതി ഈശോ ഭൂമിയിൽ ഭൂജാതനായി എന്നല്ല ഇതിനർത്ഥം. ക്രിസ്തുമസ് ദിനം 25-ാം തീയതിയായി നിശ്ചയിക്കപ്പെടുന്നതിന് കാരണമായി പറയപ്പെടുക ആ കാലഘട്ടത്തിൽ റോമിലും പേർഷ്യയിലുമെല്ലാം നടമാടിയിരുന്ന ചില ദുരാചാരങ്ങളായിരുന്നു. അവ നീക്കം ചെയ്യാനാണ് ഡിസംബർ മാസം 25-ാം തീയതി ഈ തിരുനാൾ ആചരിക്കപ്പെടാൻ തുടങ്ങിയത് എന്നൊരു ചരിത്രമുണ്ട്. പേർഷ്യയിലെ സൂര്യദേവനായ മിത്രാസിൻ്റെയും ശനിദേവൻ്റെയും തിരുനാളുകൾ റോമിൽ ആചരിക്കപ്പെട്ടിരുന്നത് ഡിസംബർ മാസത്തിലായിരുന്നു. ഡിസംബർ 25 ക്രിസ്തുമസ് ദിനമായതോടുകൂടെ ആ ആഘോഷങ്ങൾ വിസ്മൃതിയിലാണ്ടു. അതുപോലെ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഡിസംബർ മാസത്തിലായിരുന്നു വിളവെടുപ്പ് ഉത്സവവും മറ്റ് ചില ആഘോഷങ്ങളും നടന്നിരുന്നത്. ഡിസംബർ 25 ക്രിസ്തുമസ് ദിനമായതോടുകൂടെ ആ ആഘോഷങ്ങളെല്ലാം ഈ തിരുനാളിനോട് ചേർത്ത് ആഘോഷിക്കപ്പെടുവാൻ തുടങ്ങി. ജൂലിയൻ കലണ്ടറിൻ്റെയും ഗ്രിഗോറിയൻ കലണ്ടറിൻ്റെയും ഉപയോഗവും ഈ ദിനം തിരുനാൾ ദിനമായി ആചരിക്കപ്പെടുന്നതിന് കാരണമായി. ഗ്രിഗോറിയൻ കലണ്ടർ ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക ക്രിസ്ത്യാനികൾക്കും ഡിസംബർ 25 ക്രിസ്തുമസ് ദിനം. എന്നാൽ ജൂലിയൻ കലണ്ടർ ഉപയോഗിക്കുന്നവർക്ക് ജനുവരി മാസം 7-ാം തീയതിയാണ് ക്രിസ്തുമസ് ആഘോഷം. 6-ാം നൂറ്റാണ്ട് മുതൽ തന്നെ ആഗമനകാലം റോമിൽ ആചരിക്കപ്പെട്ടിരുന്നു. 3-4 നൂറ്റാണ്ടുകളിൽ സഭയെ ഒന്നിളക്കിയ ആര്യൻ പാഷണ്ഡത വന്നതിനെ പ്രതി ഈശോയുടെ തിരുജനനത്തിൻ്റെ ഈ തിരുനാളാഘോഷം, ഡിസംബർ 25-ൻ്റെ ഈ ആഘോഷവും ആഗമനവും കാലവുമെല്ലാം ഒത്തിരി മഹത്വത്തോടുകൂടെ ആചരിക്കപ്പെടുവാൻ തീരുമാനമായി. എന്തായിരുന്നു ഈ ആര്യൻ പാഷണ്ഡത എന്നുകൂടെ നാം അറിയേണ്ടതുണ്ട്. യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായം 1-ാം തിരുവചനം: ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്ന വചനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സമയത്തിൻ്റെ ആരംഭത്തിന് മുൻപുള്ള പുത്രൻ നിത്യപിതാവുമായി അസ്തിത്വത്തിൽ നിലകൊള്ളുന്നു എന്ന സത്യം അലക്സാൻഡ്രിയയിലെ ആരിയൂസ് നിഷേധിച്ചു. ക്രിസ്തു സാക്ഷാൽ ദൈവമല്ല, സത്തയിലും നിത്യതയിലും ദൈവത്വത്തിന് സമനല്ല, പുത്രൻ സൃഷ്ടി മാത്രമാണ് എന്ന് ആരിയൂസ് പഠിപ്പിച്ചു. എന്നാൽ നിക്യാ സൂനഹദോസ് 325 AD Nicaea സൂനഹദോസ് കൃത്യമായും ഇങ്ങനെ പഠിപ്പിക്കുന്നു: പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും പിതാവിൽ നിന്നുള്ള ഏകജാതനും ദൈവസത്തയിൽ നിന്നുള്ളവനും സൃഷ്ടിക്കപ്പെടാത്തവനും പിതാവിൽ നിന്ന് ജനിച്ചവനും കർത്താവുമായ ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്നു. അതിനാൽ ദൈവപുത്രൻ്റെ തിരുനാളാഘോഷം ഇത്രയും പ്രധാനപ്പെട്ടതായി കത്തോലിക്ക സഭ ഇന്ന് ആചരിക്കുന്നു. പുത്രൻ പിതാവിനോട് സമൻ തന്നെയാണ്, വ്യത്യാസമേതുമില്ല. അതുകൊണ്ട് തന്നെ ഡിസംബർ മാസം 25-ാം തീയതി നമുക്ക് ഏറെ പ്രധാനപ്പെട്ടതാണ്. കാരണം പുത്രനായ ദൈവം മണ്ണിൽ അവതരിച്ചു. നാം അത് 25-ാം തീയതി ആഘോഷിക്കുന്നു. ഡിസംബർ 25 എന്ന തീയതിക്കപ്പുറം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നാം ഓർക്കേണ്ടതുണ്ട്. തീയതിക്കപ്പുറം ഉണ്ണിയുടെ വരവ്. ഉണ്ണിയെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്, ഉണ്ണിയാണ് ആഘോഷിക്കപ്പെടേണ്ടത്. നമ്മുടെ 10 സ്നേഹപ്രവൃത്തികളിലേക്ക് നമുക്ക് കടന്നു വരാം. 1, 25 നോമ്പാചരണത്തിൻ്റെ പൂർത്തീകരണം. 2, ഒരു ജപമാല. 3, ഒരു കരുണക്കൊന്ത. 4, ഇന്നത്തെ സുകൃതം. മദ്യപാനികളെ കുറിച്ച് ഓർത്ത് അവരുടെ മാനസാന്തരത്തിന് വേണ്ടി മിഖായേൽ മാലാഖയോടുള്ള ജപം 3 പ്രാവശ്യം ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. 5, 1000 ഈശോ നാമ ജപസമർപ്പണം. 6, 1 മണിക്കൂർ ദിവ്യകാരുണ്യ സന്നിധിയിൽ. 7, ഒരു ആശയടക്കം. ഇന്ന് നമ്മുടെ ആശയടക്കം ഇതാണ്: 5 മിനിറ്റ് സമയം ഞാൻ ചെരുപ്പ് ഉപേക്ഷിച്ച് നടക്കും. 8, ഒരു വചനം നാം പഠിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വചന പഠനത്തിൻ്റെ ഭാഗം ഇതാണ്. യോഹന്നാൻ സുവിശേഷം 1:1. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. 9, ഒരധ്യായം വചനം വായിക്കുന്നു. വെളിപാട് പുസ്തകം 11-ാം അധ്യായം. 10, നാം അത് പൂർത്തിയാക്കി. വചനശ്രവണം. നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.